പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു സാരി ബ്ലൗസിൻ്റെ അളവ് ബ്ലൗസിൽ നിന്നും എങ്ങനെയാണ് അളവെടുക്കുന്നത് എന്നുള്ള വിധമാണ് നമ്മൾ കാണിച്ചു തരുന്നത്. സാരി ബ്ലൗസിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് അളവെടുക്കുന്നത് എന്നുള്ളൊരു വിധം കാണിച്ചു തരികയാണ്. ആദ്യമായിട്ട് നമ്മൾ സാരി ബ്ലൗസിൻ്റെ അപ്പം നമ്മൾ പല കുറ്റങ്ങളും കുറവുകളും ഒക്കെ പറഞ്ഞ് പല പല പ്രശ്നങ്ങളും പറഞ്ഞായിരിക്കും ഒരു അളവ് ബ്ലൗസൊക്കെ നമുക്ക് കിട്ടുന്നത്. ഇതിനവിടെയുണ്ട് പ്രശ്നങ്ങൾ, അങ്ങനെ കംപ്ലൈൻ്റ് ആയിട്ടുള്ള ചില അളവ് ബ്ലൗസുകൾ വരുമ്പം നമ്മുടേതായിട്ടുള്ള ചില പൊടിക്കൈകളൊക്കെ വെച്ചാണ് നമ്മൾ ഇത് തീരുമാനിക്കുന്നത്. എന്തെല്ലാം വ്യത്യാസങ്ങൾ വരുത്തി. ഇപ്പോൾ ഒരു അളവ് blouse കിട്ടിയാലും നമ്മുടെ അറിവുകളിൽ വരുന്ന ചില മാറ്റങ്ങളൊക്കെ നമ്മളതിന് വരുത്താറുണ്ട്. അപ്പം ആ മാറ്റങ്ങളൊക്കെ വരുത്തുമ്പോഴാണ് നമുക്കിത് ക്ലിയറായിട്ട് വരുന്നത്. അപ്പം നമുക്ക് ആ അളവ് ബ്ലൗസിൽ നിന്നും എങ്ങനെയാണ് അളവെടുക്കുന്നതെന്നുള്ളത് ആദ്യം കാണിച്ചു തരാം. ആദ്യം നിങ്ങൾ ബാക്ക് സൈഡിൽ നിന്ന് ലെങ്ത് എടുക്കണം. ലെങ്ത് എടുക്കുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ചാൽ, ഈ ഫ്രണ്ട് പീസ് ഇങ്ങനെ അങ്ങോട്ട് തള്ളിയിടണം. തള്ളിയിട്ടിട്ട് കറക്റ്റ് ഈ ഷോൾഡറെ പിടിക്കണം. ഈ ഷോൾഡർ നമ്മൾ അളവെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലർ ഈ ഭാഗത്തുള്ള ചില പൊളച്ചുകളുണ്ടോ എന്ന് ആദ്യം തന്നെ നമ്മൾ നോക്കണം. ചിലരുടെ cutting ഞാൻ കണ്ടിട്ടുണ്ട്, ഈ സെൻട്രൽ സൈഡിൽ ചിലർ ഇച്ചിരി ഓവൽ കൊടുക്കാറുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. ഇനി ചിലവരുടെ ഒരു കട്ടിങ്ങിൻ്റെ ഒരു ഷേപ്പാണ്, ഇവിടെ ഒരു ചെറിയ ഓവൽ ഓട്ടോമാറ്റിക്കായിട്ട് വന്നു പോകുന്നുണ്ടോ എങ്ങനെയാണെന്ന് നോക്കണം. അപ്പോൾ ആദ്യം നമ്മൾ എടുക്കുന്നത് ബാക്ക് സൈഡിൽ നിന്ന് ലെങ്ത് എടുക്കണം. അത് ഷോൾഡറിൻ്റെ സെൻറ്ററിൽ നിന്ന് പിടിക്കണം. ഇവിടെ ഇങ്ങോട്ടും പോകാൻ പറ്റില്ല, ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. ഈ സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ പിടിച്ചിട്ട് എത്രയുണ്ടെന്ന് നോക്കണം. അപ്പം ഇതിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് 15.5 15.5 ലെങ്ത്. അപ്പം നമ്മൾ തയ്ക്കുന്ന ബ്ലൗസും നമ്മൾ നോക്കിക്കോണം, ലൈനിങ് ആണോ സാധാ ആണോ. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഇതുണ്ട്, ഇതിൻ്റെ മാക്സിമം 15.25 ഇതിൻ്റെ ഇറക്കമുള്ളൂ. സത്യം കറക്റ്റ് ഇട്ട് നോക്കുക. ആദ്യം ഇത് നല്ലപോലെ ഒന്ന് വലിച്ചു നോക്കി, എന്നിട്ട് ഇത് ഇങ്ങനെ നോക്കുക. മനസ്സിലായല്ലോ? ഇങ്ങനെ നോക്കണം. അപ്പോൾ ഇത് 15.5 ലെങ്ത് നമ്മൾ നോക്കിക്കോണം എത്ര വന്നു എന്നുള്ളത്. പിന്നെ നമ്മൾ നോക്കുന്നത് ഷോൾഡറാണ്. ഷോൾഡർ ബാക്ക് സൈഡിൽ നിന്ന് ഇങ്ങനെ മടക്കിയിട്ടിട്ടാണ് നമുക്ക് നോക്കാം. ഇങ്ങനെ നോക്കും. അതാദ്യം നോക്കുന്നത് നമ്മളെങ്ങനെയാണ്? ആദ്യം നമ്മൾ നോക്കുന്നത് ഇങ്ങനെ ഇട്ടിട്ട് ഇവിടുത്തെ വണ്ണം ആദ്യം വലിച്ച് വേണം ക്ലിയർ ചെയ്യാൻ. ഈ വണ്ണമില്ലേ, ഈ വണ്ണം വലിച്ച് ഇവിടെ ഇങ്ങനെ നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ തൂത്ത് ക്ലിയർ ചെയ്തിട്ടേ ഉള്ളൂ ഷോൾഡർ നോക്കാവുള്ളൂ. ഇപ്പോൾ അളവ് blouse വെച്ച് നമ്മൾ വെച്ച് വെട്ടുന്നില്ല. നമ്മൾ ഈ അളവെടുത്ത് കഴിഞ്ഞിട്ട് ഈ അളവ് blouse കൊണ്ട് വിടുവാന്നിരിക്കട്ടെ, കൊടുത്തു വിടുക. കൊടുത്തു വിടുവാണെങ്കിൽ നമുക്കിങ്ങനെ അളവെടുത്ത് വെട്ടാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ ക്ലിയർ ചെയ്തു, പിന്നെ കൈകൊണ്ട് ഇത് രണ്ടും ക്ലിയർ ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് നമ്മൾ ആ ഷോൾഡർ നോക്കും. മനസ്സിലായോ? അപ്പോൾ ഈ ഷോൾഡർ എത്രയാണ്?
ഇതിൻ്റെ ഷോൾഡർ വന്നിരിക്കുന്നത് മാക്സിമം 12.5 തീർന്ന് കിട്ടേണ്ടത്. ടേപ്പ് കാണുന്നുണ്ടോ? 12.5 തീർന്ന് കിട്ടേണ്ടത്. അപ്പോൾ open neck blouse back neck ഇറങ്ങിയതാണോ എന്ന് പ്രത്യേകം നമ്മൾ നോക്കിക്കോണം, പ്രത്യേകം. അപ്പോൾ ഇതിന് എത്രയാണ്? മാക്സിമം 12.5 തീർന്ന് കിട്ടേണ്ട അളവാണ്. 12.5 തീർന്ന് കിട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതിൽ നിന്ന് 4 ഇഞ്ച് താത്ത്, ഷോൾഡറിൽ നിന്ന് 4 ഇഞ്ച് താത്തിട്ട് ഒരളവും കൂടെ നോക്കണം. എപ്പോഴും ഓർത്തോണം, ഷോൾഡറിൻ്റെ അവിടുന്ന് 4 ഇഞ്ച് ഇവിടെ താക്കണം. 3.5 മസ്റ്റായിട്ട് താക്കണം. ഷോൾഡർ ഇപ്പം നമുക്ക് 7 ഇഞ്ചാണ്, 3.5 എന്നാണ് റിഗാർഡ് റൗണ്ട് പോകുന്നത്, ഞാൻ മുമ്പ് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം ഈ ഷോൾഡറിൻ്റെ അവിടുന്ന് 3.5 4 താത്തിട്ട് എത്രയാണെന്നൊരളവും കൂടെ നോക്കണം. അപ്പം നമുക്ക് കറക്റ്റ് ഷോൾഡർ, ഇപ്പം നെക്ക് വലിഞ്ഞാലും കൃത്യമായി ആ 12.5 ഇഞ്ചെന്നുള്ള ഷോൾഡർ നമുക്ക് കിട്ടും. അത് മനസ്സിലായല്ലോ? ഷോൾഡർ ക്ലിയർ ആയി. ഷോൾഡർ ക്ലിയർ ആയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നോക്കുന്നതാണ് വണ്ണം. വണ്ണം നോക്കുമ്പം പ്രത്യേകം നമ്മൾ നോക്കണം, ഈ സൈഡ്, അതായത് ഈ ജോയിൻ്റ് സൈഡ് ഒരുപാട് വലിഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കണം. ഇവിടെ ഇങ്ങനെ വലിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ഹുക്കിൻ്റെ ഇവിടെ ഇല്ലേ, ഹുക്കിൻ്റെ ഇവിടം ഇത് വലിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ഭാഗത്ത് വലിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം. ഈ ഭാഗത്തും ഈ ഭാഗത്തും ഒരുപാട് വലിച്ചിലുണ്ടെങ്കിൽ നമ്മൾ അർത്ഥമാക്കേണ്ടത് ഈ blouse അവർക്ക് ചെറിയ രീതിയിൽ ഒരു ടൈറ്റ് ഉണ്ടെന്ന് ഓർത്തോണം. ഇനി അവർ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും നമ്മൾ നോക്കണം, ഏതോ ഒരു ചെറിയ രീതിയിൽ ഈ ഭാഗത്ത് വലിച്ചിലുണ്ടെങ്കിൽ, ഈ ഹുക്ക് വലിഞ്ഞിട്ടുണ്ടെങ്കിൽ, അവർക്ക് ടൈറ്റ് ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ചോദിച്ചോണോ ഇതിന് ടൈറ്റ് ഉണ്ടോ എന്ന്. ചിലർ അഥവാ പറയത്തില്ല, ഇല്ലെങ്കിൽ തന്നെ നമ്മൾ നോക്കിക്കോണം ഈ നമുക്ക് തരുന്ന തുണി വലിയുന്നതാണോ ഇല്ലെങ്കിൽ വലിയാത്തതാണോ നോക്കണം. വലിയുന്ന തുണിയാണെങ്കിൽ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്തെങ്കിൽ. വലിയാത്ത തുണി ഇങ്ങനെ നോക്കണം. ആദ്യം ഈ ഹുക്കിൻ്റെ ഇവിടുന്ന് ഇങ്ങനെ ടേപ്പ് പിടിക്കുക. ഈ നമ്മുടെ ഈ തള്ളവിരൽ കൊണ്ട് നമ്മളിങ്ങനെ വലിച്ചു പിടിക്കുക. പെരുവിരൽ തള്ളവിരൽ എന്നൊക്കെ പറയുന്ന പോലെ ഏതാണ്ട് ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ മനസ്സിലായല്ലോ ഇത്. അപ്പം ഒരു കാരണവശാൽ ഈ ജോയിൻ്റ് അവിടുന്ന് ഈ കൈ വിടല്ല്, ഈ കൈ വിടാതെ വേണം ഇവിടെ പിടിക്കാൻ. അപ്പം ഇത് 10.5 ഇങ്ങനെ നമ്മൾ വലിച്ചു പിടിച്ചു, പിന്നെ ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ പിടിച്ചിട്ടാണ് ബാഗിലോട്ട് പോകുന്നത് കണ്ടോ. ബാഗിലോട്ട് പോയി ബാഗിൻ്റെ ഇവിടെ പിടിക്കണം, ഈ ജോയിൻറ്റിൽ, ഈ ജോയിൻറ്റിൽ നിന്ന് കൈയെടുത്ത് ഇവിടെ വെക്കണം. ഈ കൈ ഇവിടെ പിടിച്ചതിന് ശേഷമുള്ളൂ ഈ ടേപ്പിൽ നിന്ന് ഇത് വിടാവുള്ളൂ. പ്രത്യേകം നിങ്ങൾ സൂക്ഷിച്ചോണം കണ്ടോ. ഇങ്ങനെ 40.5 ഇഞ്ച് മാക്സിമം 40.5 ഇഞ്ചാണ് ഇതിൻ്റെ വണ്ണം. സോറി, ഒരു ചുമയുണ്ട്. അല്ലെങ്കിൽ 41, അതിൽ കൂടുതൽ ഒട്ടും വേണ്ട. അത് പ്രത്യേകം നോക്കുക കേട്ടോ. അപ്പം വണ്ണം എടുക്കുന്നത് ഞാൻ ഒരിക്കൽ കൂടി ഒന്നുകൂടെ കാണിച്ചു തരാം.
ഈ ടേപ്പ് ഇങ്ങനെ വിരലുകൊണ്ട്, അതായത് അകത്തും വിരലുകൊണ്ട് ഇങ്ങനെ അടിയിലോട്ടൊരു വിരൽ വെച്ചിട്ട് പിന്നെ നമ്മുടെ തള്ള വിരൽ കൊണ്ട് ഇങ്ങനെ പിടിച്ചു. ഇങ്ങനെ പിടിച്ചിട്ട് നേരെ ഇവിടെ കൊണ്ടു 10.5, 10.5 ഈ വിരൽ ഈ കൈ വിടാതെ ഇവിടെ പിടിച്ചിട്ട് വേണം നമ്മൾ ബാക്ക് സൈഡിലോട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ. കണ്ടോ, ഇത് നെക്ക് ബാഗിൽ നിന്ന് താന്നായി നിൽക്കുന്നെങ്കിൽ കുറച്ചും കൂടെ ശ്രദ്ധിക്കണം. ഇതൊക്കെ മേളിലാണെങ്കിൽ കൃത്യമായിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ പിടിക്കുക, അതെ ഈ ഇവിടുന്ന് അരയിഞ്ച് മാറ്റി ഇവിടെ പിടിച്ചിട്ട് പിന്നെ ഇങ്ങോട്ട് പിടിക്കുക. അപ്പോൾ എങ്ങനെ കറക്റ്റ് കണ്ടോ, 41 കൃത്യമായില്ലേ, 41. അങ്ങനെയാണ് അളവെടുക്കുന്നത്. പിന്നെ നമ്മൾ നോക്കേണ്ടത് താഴത്തെ സീറ്റ് വേണം. അതായത് ഹുക്കിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് പിടിക്കണം, വലത്തെ സൈഡിലോട്ട്. എന്നിട്ട് നമ്മൾ നോക്കണം ഹുക്കിൻ്റെ ഇവിടെ ഹുക്ക് വലിഞ്ഞിട്ടുണ്ടോ, ഇവിടെയും വലിവുണ്ടോ, ഇതുപോലെ ഐ കയറ്റി കെട്ടിയിട്ടുണ്ടോ. ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ കെട്ടിക്കൊടുക്കും. കാരണം അവർക്ക് വണ്ണം ഇച്ചിരി കയറ്റി ഇടാനൊക്കെ ആയിരിക്കും. അതും ഇങ്ങനെ തന്നെ നമ്മൾ പിടിച്ചു, കണ്ടോ, ഇങ്ങനെ തന്നെ പിടിച്ചു, ഇങ്ങനെ നമ്മൾ പിടിച്ചു, ഇങ്ങനെ പിടിച്ചു. അപ്പോൾ നമുക്ക് നോക്കണം, ഇത് മൊത്തം 31 ഉണ്ട്. 31 ആകുമ്പോൾ 7.75 ഏകദേശം വെച്ചാണോ ഇത് ചെയ്തിരിക്കുന്നത്, അതോ ഫ്രണ്ടും ബാഗും കൂടുതലോ കുറവോ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇത് 7.5 ഇഞ്ചേ വെച്ചിട്ടുണ്ട്, 7.5 ഇഞ്ചേ ഫ്രണ്ട് വന്നിട്ടുള്ളൂ. ബാഗ് എത്ര, അത് കൂട്ടിയാൽ 23 ഇഞ്ചേ വന്നിട്ടുള്ളൂ. ഇവിടെ 23 കൂട്ടി മാക്സിമം 30.5 31 ഉള്ളൂ. ഇത് പ്രത്യേകം നിങ്ങൾ നോക്കേണ്ട ഒരളവാണ്. അപ്പോൾ എണ്ണം എടുക്കുന്നത് ഒന്നും കൂടെ മനസ്സിലായല്ലോ, കണ്ടല്ലോ ഇങ്ങനെ. എന്നിട്ട് ഇനി നമ്മൾ എടുക്കേണ്ടത് അതാണ്. അപ്പം ഈ പറഞ്ഞു തരുന്ന രീതി എന്നാന്ന് പറഞ്ഞാൽ, നമ്മൾ വെട്ടുമ്പോൾ എങ്ങനെയാണോ നമ്മൾ സീരിയലായിട്ട് പോകുന്നത് അതനുസരിച്ച് വേണം നമ്മൾ അളവും നോക്കാൻ. നമ്മൾ ആദ്യം ബാക്കിന് ലെങ്ത് മാർക്ക് ചെയ്തു, രണ്ടാമത് ഷോൾഡർ മാർക്ക് ചെയ്തു, മൂന്നാമത് ഹാം ഗോള്, പിന്നെ വണ്ണം, അങ്ങനെയല്ലേ പോകുന്നത്. അപ്പോൾ ആ ഒരു രീതി വെച്ച് വേണം നമ്മൾ പോകാൻ. അപ്പോൾ ഇപ്പം നമുക്ക് അടിവശത്തെ ആയാലോ. ഇനി നമ്മൾ നോക്കേണ്ടത് ഹാം ഗോള്, എത്ര ഇഞ്ച് ഹാം ഗോള് താത്തിട്ടുണ്ട്. അതെങ്ങനെയാണ് നോക്കുന്നത്? അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ നോക്കിക്കോണം, കൈ ഇങ്ങനെ നല്ല വൃത്തിയായിട്ട് റൗണ്ട് ചെയ്തിട്ടു. റൗണ്ട് ചെയ്തിട്ടിട്ട് ഇങ്ങനെ എടുക്കും വൃത്തിയായിട്ട് നമ്മളിങ്ങനെ റൗണ്ട് ചെയ്യും. എന്നിട്ട് ഇങ്ങനെ ഈ കയറ്റി വെക്കരുത്, ഷോൾഡറിൻ്റെ അതും സെൻറ്ററിൽ തന്നെ വെക്കണം. സെൻറ്ററിൽ തന്നെ മാർക്ക് ചെയ്തിട്ട് നമ്മളിങ്ങനെ നോക്കണം. എത്ര ഇഞ്ച് വന്നു? 6.75. കണ്ടോ, എത്ര ഇഞ്ചാണ് വന്നിരിക്കുന്നത്? കറക്റ്റ് 6.75. 6.75 വലിയ കുഴപ്പമില്ലാത്തൊരളവാണ്. കാരണം 41 40 ഇഞ്ചേ വന്നിട്ടുള്ളൂ. അതിൽ നിന്ന് 4 ഇഞ്ച് നമ്മൾ കുറയ്ക്കുമ്പം എത്ര വന്നു? 37. 37-ൻ്റെ 6-1% കണക്ക് കൂട്ടുമ്പം വലിയ കുഴപ്പമില്ല. അത്യാവശ്യം കണക്ക് നോക്കി ഉള്ളൊരു അളവ് ബ്ലൗസാണ് ഈ വന്നിരിക്കുന്നത്. 6.75 7 വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് 6-1 നോക്കുമ്പോൾ ആണേലും ഇനി അഥവാ ഷോൾഡറിൻ്റെ കണക്ക് വെച്ച് നോക്കിയാലും 6.5 വന്നിട്ടുണ്ട്. 6.5 6.75 അടുത്താണ് ഹാം ഗോൾ താത്തിരിക്കുന്നത്. അപ്പോൾ അത് എത്രയാണേലും നോക്കാം നമുക്ക്. അങ്ങനത്തെ ഒരളവ് നിങ്ങൾ ഹാം ഗോളിൻ്റെ എത്രയാണെന്ന് നോക്കണം. അപ്പം നമ്മുടെ എത്രയൊക്കെ മനസ്സിലായി? ബാക്ക് സൈഡിലെ ഇറക്കം മനസ്സിലായി, അല്ലേ? ഫസ്റ്റ് ചെയ്തു, ഷോൾഡർ ഫസ്റ്റ് ചെയ്തു, രണ്ടാമത് നമ്മൾ അടിവശത്തെ യോക്കിൻ്റെ, പിന്നെ നാലാമത് വണ്ണം നോക്കി, രണ്ട് വണ്ണവും, പിന്നെ അഞ്ചാമത് നമുക്ക് വരുന്നത് നമ്മൾ മാർക്ക് ചെയ്യുന്ന ഏതാണ്? ഹാം ഗോൾ. അപ്പം നമ്മൾ ബാക്ക് പീസ് മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ നോക്കുന്ന ഏതാണ്? ഹാം ഗോൾ. ആ ഹാം ഗോളിൻ്റെ നമ്മൾ വെട്ടാൻ നമ്മൾ ഉദ്ദേശിക്കുന്നു, ഇല്ല വെട്ടാൻ നമ്മൾ തുടങ്ങുന്ന ആ 1 2 3 4 5 എന്നുള്ള മാർക്കുണ്ടല്ലോ, ആ മാർക്ക് അനുസരിച്ച് വേണം നമ്മൾ അളവെടുത്ത് ബുക്കേൽ അഥവാ എഴുതിയിടാനും അളവ് ബ്ലൗസിൽ നിന്ന് അളവെടുക്കുന്നു, അങ്ങനെ വേണം. അതിനുശേഷം നമ്മൾ ഇത് പഫുള്ള കൈയാണ്, പഫില്ലാത്ത കൈയാണെങ്കിലും നമ്മൾ ഈ ഹാം ഗോളിൻ്റെ അവിടുന്ന് ഇങ്ങനെ കറക്റ്റ് ഇറക്കം നോക്കണം, എത്ര ഇഞ്ച് വന്നിട്ടുണ്ട്, ഇല്ലേ 3 ഇഞ്ച് ഈ 2.5 ഇഞ്ച് പഫ് എത്ര കൊടുത്തിട്ടുണ്ട്. ആ പഫിൻ്റെ അളവ് നോക്കിയുള്ളൂ നമ്മൾ എന്ത് ചെയ്യണം, ഈ കൈ നീളം നോക്കാൻ. കൈ നീളം ഇവിടെ നോക്കണം, കണ്ടോ, ഇങ്ങനെ അളവ് വെച്ച് നോക്കണം. അത് കഴിഞ്ഞ് നോക്കേണ്ട കൈ ലൂസ്. കൈ ലൂസ് നോക്കുമ്പം ഒരിക്കലും ഇങ്ങനെ പിടിച്ച് അളക്കരുത്, ഇങ്ങനെ പിടിച്ച് ലൂസ് നോക്കാൻ പാടില്ല. കൈ ലൂസ് നോക്കേണ്ടത് ഈ ജോയിൻ്റ് ഇല്ലേ, ഈ ജോയിൻ്റ് സെൻട്രലാക്കിയിട്ട് വേണം നമ്മൾ കൈവണ്ണം നോക്കാൻ. എപ്പോഴും അത് ഓർത്തോണം, കൈവണ്ണം നോക്കുമ്പോൾ ജോയിൻ്റ് സെൻട്രൽ, അതായത് കൈയുടെ ജോയിൻ്റ് സെൻട്രലാക്കിയിട്ട് വേണം നമ്മളിങ്ങനെ വണ്ണം പിടിക്കാൻ. ഇത് നമ്മൾ ഏത് അളവ് blouse കിട്ടിയാലും നമ്മൾ അളന്ന് തയ്ക്കുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യാവുള്ളൂ. ഈ ജോയിൻറ്റിൽ ഈ ജോയിൻറ്റ് നമ്മൾ സെൻട്രലിലാക്കിയിട്ട് ഇങ്ങനെ വണ്ണം പിടിക്കാവുള്ളൂ. അതാണ് യഥാർത്ഥമായി നമ്മൾ വണ്ണം നമ്മുടെ മെഷീനിൽ നമ്മൾ അളവ് blouse വെച്ച് നമ്മൾ തയ്ക്കുമല്ലോ. തയ്ക്കാൻ നേരം നമ്മൾ കൈയുടെ വണ്ണം അളന്ന് നോക്കുമല്ലോ. ഈ തയ്ക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ സെൻട്രലിലാക്കിയിട്ട് മറ്റേ നമ്മൾ തയ്ക്കുന്ന കയ്യിലേക്ക് വെച്ച് കൊടുക്കണം മെഷീനിൽ തയ്ക്കുമ്പോൾ. അപ്പോൾ ഒരു കാരണവശാലും നമുക്ക് വ്യത്യാസം വരത്തില്ല. പിന്നെ നമുക്ക് ഇവിടുത്തെ ഈ വണ്ണം നോക്കാം, ഇവിടെ 3 ഇഞ്ച് താത്തുള്ള വണ്ണം നോക്കാം, എത്ര ഇഞ്ചാണ്. അങ്ങനെ താത്ത് നോക്കുമ്പം തന്നെ നമുക്ക് കൈ വെട്ടാൻ, ഇനിയിപ്പോൾ ഈ അളവ് blouse ഇല്ലെങ്കിൽ തന്നെ ഈ അളവ് blouse വെട്ടാനുള്ള മാർഗം നോക്കും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ എത്രയാണ് നോക്കുന്നത്, പിന്നെ നമുക്ക് സംശയമുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ട് എത്ര ഇഞ്ച് കൊടുത്തിട്ടുണ്ടെന്ന് ചുമ്മാ ഇങ്ങനെ നടന്ന് നോക്കാം. നമുക്കൊരു സംശയം വരും, ഫ്രണ്ട് എത്ര കൊടുത്തിട്ടുണ്ട്, ചുമ്മാ ഇങ്ങനെ നടന്ന് നോക്കാം. പാരലായിട്ട് അത് അളക്കുമ്പോൾ എത്ര വേണം, നമ്മുടെ സെൻട്രൽ ഡാട്ടിൻ്റെ സെൻറ്റർ വരെ അളന്ന് നോക്കണം എത്രയുണ്ടെന്ന്. അതൊക്കെ ആയിക്കോ. പിന്നെ ഫ്രണ്ടിനൊക്കെ അളക്കുമ്പം പ്രത്യേകം നമ്മൾ ബാക്കിനേക്ക് അളന്ന പോലെ തന്നെ നമ്മളിങ്ങനെ മേശയിലിട്ടിട്ട് ഈ ഷോൾഡറിൻ്റെ സെൻറ്ററിൽ നിന്ന് ടേപ്പ് വെച്ച് ഇങ്ങനെ നോക്കണം, എത്ര ഇഞ്ച് വന്നിട്ടുണ്ട്, 6 ഇഞ്ച്. ടേപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കാതെ തന്നെ ഇട്ട് നമുക്ക് ഇങ്ങനെ നോക്കാൻ പറ്റും, 6 ഇഞ്ച്. മനസ്സിലായോ? അത് കഴിഞ്ഞ് നമ്മൾ നോക്കേണ്ടത് ഡാറ്റ. അത് തിരിച്ചിങ്ങനെ എടുത്തിട്ട് ഈ ഷോൾഡറിൻ്റെ സെൻറ്ററിൽ നിന്ന് അതെങ്ങനെ അളക്കേണ്ടത്? ടേപ്പ് പിടിച്ചൊരിക്കലും അളക്കരുത്. ടേപ്പ് ഇങ്ങനെ വെക്കണം. ടേപ്പ് മേശപ്പുറത്ത് ഇങ്ങനെ ഇട്ടിട്ട് അളവ് blouse എടുത്ത് ഇങ്ങനെ സെൻറ്ററിൽ പിടിക്കണം. മനസ്സിലായോ? അളവ് blouse എടുത്ത് ഇങ്ങനെ സെൻറ്ററിൽ പിടിച്ചിട്ട് ഈ അളവ് blouse എടുത്ത് ഇങ്ങനെ സെൻറ്ററിൽ വെച്ച് വേണം ഡാട്ട് അളക്കാൻ. മനസ്സിലായോ? ടേപ്പ് അപ്പം ടേപ്പ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ മേശപ്പുറത്ത്. ഇങ്ങനെ ടേപ്പ് ഇങ്ങനെ വെച്ചിട്ട് ഈ ടേപ്പ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് വേണം നമ്മൾ അളക്കാൻ. ടേപ്പ് അളക്കല്ല, അളവ് blouse പിടിച്ചേ ഉള്ളൂ അളക്കാവുള്ളൂ. ടേപ്പ് വെച്ച് നമ്മൾ അളന്നാൽ അത് വലിഞ്ഞു പോകും. അതേ ഭേദം നമ്മൾ ടേപ്പ് മേശപ്പുറത്ത് വെച്ചിട്ട് അളവ് blouse കറക്റ്റ് ഇങ്ങനെ സെൻറ്റർ പിടിക്കുക. പിടിച്ചിട്ട് മേലിൽ നിന്ന് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ അളക്കുക. അപ്പോൾ എന്നാ ചെയ്യണം? ഷോൾഡറിൻ്റെ തുമ്പ് അര ഇഞ്ച് കയറ്റി വെക്കണം. ഈ തുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞു പോകും. ഈ തുമ്പ് കയറ്റി വെച്ച് ഇങ്ങനെ കറക്കുമ്പോൾ എത്ര വന്നു? 10.75. മനസ്സിലായോ? 10.75 കിട്ടുന്ന കണ്ടോ? അപ്പം എപ്പോഴും ഓർത്തോണം, ടേപ്പ് താഴെ വെച്ചിട്ട് അളവ് blouse ഇങ്ങനെ പിടിച്ച് അളന്ന് നോക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ എത്രയാണ് നോക്കുന്നത്? അത് കഴിഞ്ഞ് നമ്മൾ ഈ ഡാട്ടിൻ്റെ ലെങ്ത് ക്രോസ് ആയിട്ട് പിടിച്ച് ഇങ്ങനെ നോക്കണം. എത്രയാണ് വന്നിരിക്കുന്നത്? കറക്റ്റ് 2.75 ഒരു പോയിൻറ്റും. അത് പ്രത്യേകം നോക്കിക്കോണം. ഇവിടെ അതെ, നമ്മൾ അളവെടുക്കുമ്പോൾ സാധാരണ ഇങ്ങനെ ചെയ്യുന്നത്, അളവെടുക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒരാൾ മെഷർമെൻറ്റിൽ നിന്ന് ഒരു ബോഡിയിൽ നിന്ന് അളവെടുക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ നോക്കിയിട്ട് ഇവിടെ ഇങ്ങനെ കറക്റ്റ് ടേപ്പ് ഇങ്ങനെ തെന്നിക്കും. അപ്പോൾ അളവെടുക്കുന്ന ആൾ പോലും അറിയാതെ തെന്നിക്കും. ഈ തെന്നീരിൻ്റെ ഈ ഭാഗം വരുന്നതും ആണ് നമ്മൾ ഡാട്ടിന് വിത്ത് കൊടുക്കുക. അതും ഒരു കണക്കിൽ പെടുന്നൊരു ഭാഗമാണ്. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശമൊക്കെ നിങ്ങൾക്കൊരു അളവ് ബ്ലൗസിൽ നിന്നും അളവെടുക്കുന്ന ഒരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ കരുതുന്നു. ഇനി നിങ്ങൾക്ക് എന്താ സംശയമുള്ളതെന്ന് വെച്ചാൽ കമൻറ്റ് ഇട്ടാൽ മതി. അത് ഞാൻ നിങ്ങൾക്ക് ബാക്കി കമൻറ്റിലൂടെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരും സാരി ബ്ലൗസിൻ്റെ സംശയങ്ങൾ ചോദിക്കുക. കമൻറ്റായിട്ട് ഞാൻ അത് ഇട്ട് തരാം. Thank you, thank you.